Because they are criminals. ആ ബ്ലഡി ക്രിമിനൽസിനോട്, കൊലപാതകികളോട് പോലീസ് ചെയ്ത് തെറ്റാണെന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ ഈ കോടതി മുറിയിലിരിക്കുന്ന ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ I will challenge them.
May I? നിങ്ങൾ കണ്ടോ? വിധി പ്രസ്താവിക്കാൻ മീഡിയകളും ശിക്ഷ നടപ്പാക്കാൻ പോലീസുമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് കറുത്ത കോട്ടും ഗൗണുമിട്ട് കുറെ കോമാളികൾ? ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് your honour ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്.